Sanna Furniture and Home Bazaar, Perinthalmanna Road, Karuvappara, Pattikkad. July 20 മുതൽ 70% വരെ offer. Sanna Furniture and Home Bazaar, Perinthalmanna Road, Karuvappara.
ആടിനെ വിറ്റ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി കുടുംബനാഥൻ. തുവ്വൂർ നീലാഞ്ചേരിയിലെ ഞാരൻതൊടിക സുലൈമാനാണ് തന്റെ ആടിനെ വിറ്റുകിട്ടിയ മുഴുവൻ തുകയും ജില്ലാ കളക്ടർ മുഖേന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്.
15 വർഷത്തോളം പ്രവാസിയായിരുന്ന സുലൈമാന് പെൺമക്കളെ കല്യാണം കഴിച്ചയക്കാൻ കഴിഞ്ഞു എന്നതല്ലാതെ മറ്റൊന്നും സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനിടയിൽ രോഗിയുമായി. കഴിഞ്ഞ ദിവസങ്ങളിൽ സിപിഐഎം ക്യാമ്പയിൻ നീലാഞ്ചേരിയിൽ നടന്നപ്പോൾ ഒന്നും സംഭാവനയായി നൽകാൻ കഴിയാത്തതിനാൽ സുലൈമാൻ നിരാശനായിരുന്നു. പിന്നീടാണ് തന്റെ ആകെയുള്ള സമ്പാദ്യമായ ആടിനെ വിറ്റ് കിട്ടുന്ന തുക ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തയ്യാറായത്. തുക കളക്ടർ മുഖേന നൽകണമെന്ന് സുലൈമാൻ താൽപര്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് വേണ്ട സഹായങ്ങളെല്ലാം സിപിഐഎം നീലാഞ്ചേരി ബ്രാഞ്ച് കമ്മിറ്റി ചെയ്തു കൊടുത്തു. തിങ്കളാഴ്ച തുക കളക്ടർക്ക് കൈമാറുകയും ചെയ്തു.
പിന്നെ ആട് വളർത്തൽ ഇവിടെ സൗദിയിൽ വന്ന ഒരു നിത്യരോഗി അതിന്റെ കേസാണ്. എന്തെങ്കിലും ഒരു വഴിയുണ്ടാകാൻ കൂട്ടുകാർ മേടിച്ചത് രണ്ടാട്. അങ്ങനെ ആ ആടും അങ്ങനെ തൊട്ട് പോരുന്നതിനിടയിലാണ് വാർത്ത കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വയനാടിന്റെ ദുരിതാശ്വാസം കണ്ടത്. അങ്ങനെ അവിടുത്തെ ഇതിനു വേണ്ടി എന്തെങ്കിലും സഹായിക്കാൻ എല്ലാവരും എല്ലാ പൊതു പ്രവർത്തകരും പണിയെടുക്കാൻ കണ്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നെ സുന്നി വയസ്സിന്റെ ആൾക്കാർ വന്ന് പിന്നെ ഇതിന് പിരിവ് ചോദിച്ചപ്പോൾ പൈസ ഇല്ലാത്തതിന്റെ സങ്കടം വന്ന് അങ്ങനെ മറ്റവനോട് ചോദിക്കുകയും അങ്ങനെ സമ്മതിക്കുകയും ഇതിലേക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തേക്ക് കൊടുക്കാൻ തീരുമാനിക്കുകയും നല്ല തീരുമാനമാണെന്ന് പറഞ്ഞ്. അപ്പോൾ എന്റെ അടുത്ത് ഇല്ലത് എന്റെ മുതലായിട്ട് ഇന്ന് ഇല്ലത് ഇത് മാത്രമാണ്. അത് അതിക്ക് നീക്കി. അതാണ് സംഭവിച്ചത്. അത് അപ്പോൾ അങ്ങനെ പറഞ്ഞ് അത് അയക്ക് എത്തണം, ഏത് രീതിക്ക് എത്തുക എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് പിന്നെ ബ്രാഞ്ച് സെക്രട്ടറിനെ വിളിച്ച് സംഗതികൾ പറഞ്ഞപ്പോൾ അപ്പോൾ അതിന് സഹകരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇന്ന് കൊണ്ട് കൊടുത്തത്.
നിത്യവൃത്തിക്ക് തന്നെ പണം കണ്ടെത്താൻ പ്രയാസപ്പെടുന്ന ആളാണ് സുലൈമാൻ. എന്നാൽ എല്ലാം നഷ്ടമായ വയനാട്ടിലെ കുടുംബങ്ങളുടെ നിസ്സഹായാവസ്ഥയേക്കാൾ വലുതല്ല തന്റെ പ്രയാസങ്ങളെന്ന് മനസ്സിലാക്കിയാണ് ഇങ്ങനെയൊരു മാതൃകാ പ്രവർത്തനം നടത്തിയത്. സുലൈമാനെ പോലുള്ളവർ ഉണ്ടാകുമ്പോൾ വയനാട് അതിജീവിക്കുമെന്ന് സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗം സി.പി. ബിബിൻ പറഞ്ഞു.
മുന്നോട്ട് വന്നുകൊണ്ട് പാർട്ടിയുടെ നീലാഞ്ചേരി ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് വള്ളിയാമ്പിൽ രാജേട്ടനെ ബന്ധപ്പെടുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇതിനു വേണ്ട സഹായങ്ങൾ ചെയ്തുകൊണ്ട് മലപ്പുറം ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് സാർ ഐഎഎസിന് ഇന്ന് ആ പണം കൈമാറുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിനകത്ത് കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വലിയ പ്രതിസന്ധി കേരള വയനാട്ടിനകത്ത് രൂപപ്പെടുന്ന സമയത്ത് ഇത്തരത്തിൽ ഈ നാടിനകത്തെ നല്ല മനസ്സുള്ള മുഴുവൻ ആളുകളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അകമഴിഞ്ഞ സഹായഹസ്തങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ നല്ല മനസ്സിന് പിന്നെ സിപിഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് നന്ദി അർപ്പിക്കുക.
വി അർജുൻ, ബ്രാഞ്ച് സെക്രട്ടറി രാജൻ വള്ളിയാമ്പിൽ, കെ ജിഷ്ണു എന്നിവരും സുലൈമാനോടൊപ്പം കളക്ടറേറ്റിൽ എത്തിയിരുന്നു. News bureau, Thuvvur.